അവനങ്ങ് ഉറക്കമായി. നിങ്ങൾക്ക് എപ്പോഴും ഇതായിട്ടുള്ളടാ ജോലി. നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും അടിയാണുള്ള ജോലി. ടേയ്. ഓ. ചോറുണ്ടേ? ഉം? വിശക്കുന്നില്ലേ? വിശക്കുന്നില്ലേ രണ്ടുപേർക്കും? ഗേറ്റിനകത്തൊക്കെ പെടുത്ത് വെക്കണം കേട്ടാ. എന്താ എത്തി നോക്കുന്ന? നീ വാ, ഇങ്ങ് വാ, അങ്ങോട്ടൊന്നും പോരെ. ലിയോ, ലിയോ, അവിടെ അങ്ങനെ ഇടാം. നല്ല ഗു- നല്ല ഗുഡ് ബോയ്സ്. അണയ്ക്കുന്ന അണപ്പ് അടി കൂടിയിട്ട് മോനെ അവിടെ കിടന്നോ, അവിടെ കിടന്നോ, കിടന്നോ അവിടെ. അയ്യോ, വെള്ളത്തിന് ദാഹിക്കുന്നില്ലേ? ദാഹിക്കുന്ന വെള്ളത്തിന് ബാ, വെള്ളം തരാം, ബാ ബാ, വെള്ളം തരാം, ബാ ബാ, ഓടിയാ കുടിച്ചോ. അടി കൂടിയിട്ടല്ലേ ഇത്രയും ദാഹം. രണ്ടെണ്ണത്തിന് ഈരിട്ടവൾക്ക് അടി. മോന് വെള്ളം വേണോ? ഡാ റോക്കി, റോക്കി, ഡാ. ഓ, ഏത്ത വിടുന്നു ഇനി, ഏത്ത വിടുന്നു ഞങ്ങളുടെ കൊച്ചു, ഏത്ത വിടുന്നു ഞങ്ങളുടെ കൊച്ചു. മോനെ, എന്തുവാ ഇത്? കാട് പോലെ മുടിയൊക്കെ ചീവി തന്നു കഴിഞ്ഞാൽ നീ പറത്തിക്കളയും. എന്റെ ഈ ജോലിയല്ലേ നീ മുഖത്തിങ്ങനെ ഇട്ട് ഉരയ്ക്കുന്നുണ്ടല്ലേ? ഉണ്ടാ തുമ്മുന്നുണ്ടാ? മതി മതി, വെള്ളം കുടിച്ച് ദാഹം തീർന്ന് അടിയും തുടങ്ങി. നിർത്ത നിർത്തേ, പോടാ, ദാ, പോടാ പോടാ. ഇപ്പൊ കൂട്ടി പിടിച്ച് അടയ്ക്കും ഞാൻ, നോക്കിക്കോ. മതി, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. ഓടിയാ ഓടിയാ, ബാ തക്കടുവേ. എന്തോ അടി കൂടുന്നേ? ഇത് തന്നെ ജോലി. അടി കൂടുതൽ തന്നെ ജോലി.
എന്റെ ഒരുത്തി ഒന്നും അറിഞ്ഞൂടാ കണക്ക് ഇരിക്കുന്നുണ്ടോ?